ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ റൊട്ടീൻ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിന്ന് രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് പാലപ്പാണ്. പാലപ്പ പൊടി ഉണ്ടല്ലോ, ഒന്നര മണിക്കൂർ നമ്മൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാലപ്പം ചുട്ടെടുക്കാൻ പറ്റും. രാവിലെ ഒരു അഞ്ചര സമയത്താണ് ഞാൻ എണീറ്റത്. ഞാൻ വേഗം ഈ പാലപ്പൊന്ന് അടിച്ച് കലക്കി വെക്കാമെന്ന് കരുതി. ഒന്നര കപ്പ് പാലപ്പ പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒന്നര കപ്പിൻ്റെ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തേക്കാണ് കേട്ടോ. ചെറിയൊരു ചൂട് മതി, ഈസ്റ്റുള്ളതാണ്, അതുകൊണ്ട് അധികം ചൂട് കൂടാനൊന്നും പാടില്ല. എന്നാൽ കുറഞ്ഞൊരു ചൂട് വേണേനും. അങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒന്നര കപ്പ് വെള്ളം, ഈ ഒന്നര കപ്പ് പാലപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ലേശം വെള്ളം കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഒരു കാല് കപ്പ് അത്രയേ ഉള്ളൂ. അത്രയും ഒഴിച്ചിട്ട് ആ ച പാത്രത്തിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ട്, കട്ടിയുള്ളൊരു മാവല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് പൊടി അതിലുണ്ടാവും. അപ്പോൾ അത് പോരാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് ചുറ്റിയെടുത്തു. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ മാവ് ഒന്നര മിനിറ്റ് വരെ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനത് ബൗളിലേക്ക് ഒഴിച്ച് ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒന്നര മണിക്കൂർ എന്തായാലും വേണ്ടി വരും. തണുപ്പൊക്കെ ആണെങ്കിൽ പൊങ്ങി വരാൻ സമയം കൂടുതലെടുക്കും. എന്നിട്ട് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ നേരം വെളുക്കുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, അഞ്ചര ആവുന്നില്ല. ഞാൻ ആ ഒരു മാവ് കലക്കി വെച്ചപ്പോൾ തന്നെ ഏകദേശം ആറ് മണിയാവാനായി. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് പിന്നെ കുറച്ച് മുളകും തൈ ഉണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് നനച്ച് കൊടുക്കാമെന്ന് കരുതി. അതൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ സിറ്റ് ഔട്ടിലെ സ്റ്റെപ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കും രാവിലെ കേട്ടോ. അപ്പം ഒന്ന് വെള്ളമൊഴിച്ചിട്ട് ഇട്ടാൽ മതി, അത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കോളും. നല്ല വെയിലാണ്, പിന്നെ മാർബിളായതുകൊണ്ട് തന്നെ വെള്ളം വേഗം വലിയും. ഞാനങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കും, പിന്നെ ജസ്റ്റ് ഒന്ന് തോത്തി കൊടുക്കുകയുള്ളൂ. അപ്പം നോക്കുമ്പോൾ മുളക് തൈലും മുളകൊക്കെ നന്നാ അറക്കാൻ പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് വന്നു. മുളകൊക്കെ അവിടെ വെച്ചു. ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള തേങ്ങ ഞാനൊന്ന് ചിരകിയെടുക്കുകയാണ്. തേങ്ങാപ്പാൽ വേണം കറിയിലേക്ക്. അപ്പോൾ അതിനാണ് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഞാനൊരു മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. എന്നിട്ട് തേങ്ങാപ്പാലാക്കി എടുത്ത് വെച്ചു. ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അല്പം കരിവേപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എരിവിനനുസരിച്ച് പച്ചമുളക് നാലോ അഞ്ചോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. വേറെ ഒരു കുരുമുളക് ഇടുന്നുണ്ട് ലേശം, പക്ഷേ ഒരു നാല് നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ മതി. ഞാനൊരു അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച വെല്ലുള്ളി സവാള അത് ചേർത്ത് കൊടുക്കുക. അത് വഴന്ന് വരാനായിട്ട് ഒരല്പം ഉപ്പും കൂടി ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വല്യുള്ളിയും ഒന്ന് വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറി ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങും ക്യാരറ്റുമാണ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളി ഒന്ന് വാടി വരാനായിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തു. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാലില്ലായിരുന്നോ, അതിൽ നിന്ന് ഒരു കപ്പ് ഞാൻ രണ്ടാം പാലും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സമയത്ത് ഞാനൊരു കോഫി ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി. ഇപ്പോൾ സമയം ഒരു ഏഴണിക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കോഫി ഉണ്ടാക്കി കഴിക്കുകയാണ്. കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് വേവാൻ വെച്ചിരുന്ന വെജിറ്റബിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വേവണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, കട്ടി തേങ്ങാപ്പാൽ, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കറി അടച്ച് വെക്കുക. കറി കുറച്ച് നേരം അങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുത്തതിന് ശേഷമാണ് കറി തുറന്ന് നോക്കുക. അപ്പോൾ കറി അങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതിനൊരു ടേസ്റ്റും സ്ട്രക്ചറൊക്കെ ഒക്കെ ആവും. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു സമയം ഒരു ഏഴര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മാവ് എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം മാവ് ആദ്യം ഒന്ന്. എന്നിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചട്ടിയിലൊഴിച്ചിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഈ പാലപ്പം ഉണ്ടാക്കുമ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ഈ പൊടി കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കൽ കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ മാവ് പൊന്നി വരുന്ന പൊങ്ങി വരുന്ന ഒരു ടൈം മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറിയും തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വേഗത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായി മാറുകയും ചെയ്യും. അങ്ങനെ പാലപ്പം ഞാൻ ചുട്ടെടുക്കുകയാണ്. നല്ല അപ്പം തന്നെ, നല്ല ഒരു പാലപ്പാട്ടം നമുക്ക് കിട്ടുക. കൂടുതൽ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്താൽ ഈസിയാണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റൊക്കെ എല്ലാ ടൗണിലും ഉണ്ടല്ലോ. അങ്ങനെ ഈ ഒരു പാലപ്പത്തിൻ്റെ മിക്സ് വാങ്ങിയാൽ, പാലപ്പാണെങ്കിലും ദോശയാണെങ്കിലൊക്കെ ഞാനിങ്ങനത്തെ റെഡിമെയ്ഡ് മിക്സ് വാങ്ങിയിട്ട് തന്നെയാണ് ചെയ്യാറ് കേട്ടോ. ഇപ്പം അതൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ അപ്പങ്ങളൊക്കെ ചുട്ടെടുത്ത് നല്ല നെരിഞ്ഞ് നല്ല ക്രിപ്സിയുള്ള പാലപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ചായയും കൂടി റെഡിയാക്കുന്നുണ്ട്. കട്ടൻ ചായ റെഡിയായതിന് ശേഷം ഞാൻ ചായ അടിക്കാനിരിക്കാമെന്ന് കരുതി. പാലപ്പവും സ്റ്റൂവും പിന്നെ കട്ടൻ ചായയും, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അത് കഴിച്ചു. അതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴി കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കിച്ചണിൽ വന്നിട്ട് നമുക്ക് ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. രാവിലെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അധിക ദിവസവും രാവിലത്തെ കാര്യങ്ങൾ അധികം ചെയ്ത് വെക്കലാണ് ചെയ്യാറ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank for watching.